പ്രാണായാമം എന്ന് വെച്ചാൽ നമ്മുടെ ബ്രീത്തിങ്, നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ കൺട്രോൾ ചെയ്തുകൊണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് പ്രാണായാമം. മനസ്സിനെ മാത്രമല്ല ശാരീരികമായും ഒരുപാട് ബെനിഫിറ്റ് നൽകുന്നതാണ് പ്രാണായാംസ്. കോവിഡിന് ശേഷം കണ്ടുവരുന്ന ഒരുപാട് ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക്, റിക്കറൻ്റ് ആയിട്ടുള്ള അലർജീസ്, റിക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ, അതായത് വരുന്നതിന് മുമ്പ് തന്നെ അതിനെ തടയുന്നതിന് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു പ്രാണായാമമാണ് bhramari pranayama. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടെ തന്നെ അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഒരു പ്രാണായാമം പരിചയപ്പെടാം, bhramari pranayama. പ്രാണായാമം എന്ന് വെച്ചാൽ നമ്മുടെ ബ്രീത്തിങ്, നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ കൺട്രോൾ ചെയ്തുകൊണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് പ്രാണായാമം. മനസ്സിനെ മാത്രമല്ല ശാരീരികമായും ഒരുപാട് ബെനിഫിറ്റ് നൽകുന്നതാണ് പ്രാണായാംസ്. നമ്മുടെ ചെസ്റ്റ് മസിൽസിന് ധാരാളം എക്സസൈസ്, അതായത് എക്സ്പാൻഷൻ ആൻഡ് കൺട്രാക്ഷൻ നൽകുന്ന കാരണം ആസ്മാറ്റിക് പേഷ്യൻസിന് വളരെ ഗുണപ്രദമാണ് പ്രധാനമായും bhramari pranayama. ഇപ്പോൾ കോവിഡിന് ശേഷം കണ്ടുവരുന്ന ഒരുപാട് ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക്, റിക്കറൻ്റ് ആയിട്ടുള്ള അലർജീസ്, റിക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ, അതായത് വരുന്നതിന് മുമ്പ് തന്നെ അതിനെ തടയുന്നതിന് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു പ്രാണായാമമാണ് bhramari pranayama. ഭ്രമരം എന്നാൽ വണ്ട്, വണ്ടിൻ്റെ മൂളുന്ന ഒരു സൗണ്ട് ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇത് നമ്മുടെ ശ്വാസനാളങ്ങൾക്കും ലാരിങ്സിൻ്റെയും ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിനും bhramari pranayama സഹായിക്കുന്നു. കൂടാതെ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ will power കൂട്ടുന്നതിനും bhramari pranayama സഹായിക്കുന്നു. ഈ രീതിയിൽ ഒരുപാട് ഗുണങ്ങളുള്ള bhramari pranayama എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. bhramari pranayama ചെയ്യുന്നതിനായി നമുക്ക് വജ്രാസനത്തിലോ സുഖാസനത്തിലോ കാല് നീട്ടി കംഫർട്ടായിട്ടുള്ള പോസ്ചറിലോ ഇരിക്കാം. ബെഡിലിരുന്നു കൊണ്ട് ചെയ്യാം, സാധാരണ ചെയറിലിരുന്നു കൊണ്ടും ചെയ്യാം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വജ്രാസനത്തിലിരുന്നു കൊണ്ടാണ്. അതിനായി കാലുകൾ മടക്കി ഹീൽ നന്നായി നിവർന്ന് ഇരിക്കാം. സ്പൈൻ മാക്സിമം നന്നായി സ്ട്രെയിറ്റ് ആയിരിക്കാം. bhramari pranayama ചെയ്യുന്നതിനായി കൈകൾ പ്രധാനമായും നമ്മുടെ തംസ് ഉപയോഗിച്ച് ചെവിയുടെ ലിറ്റിൽ ഫ്ലാപ്പ്, ചെറിയ ഫ്ലാപ്പ് ക്ലോസ് ചെയ്യാം. ചൂണ്ടുവിരലുകൾ, ഇൻഡെക്സ് ഫിംഗർ കണ്ണിന് മുകളിൽ വയ്ക്കാം. മിഡിൽ ഫിംഗർ, നടുവിരൽ മൂക്കിന് മുകളിൽ വയ്ക്കാം. റിംഗ് ഫിംഗർ, അപ്പർ ലിപ്പ് ചുണ്ടിന് മുകളിൽ വയ്ക്കാം. ലിറ്റിൽ ഫിംഗർ താടിയിൽ, ചിന്നിൽ വയ്ക്കാം. കൈവിരലുകളെല്ലാം റിലാക്സ് ചെയ്ത് വളരെ ജെൻറ്റിൽ ടച്ച് മാത്രം മതി. പക്ഷേ തമ്പ് മാത്രം ഉപയോഗിച്ച് ടൈറ്റ്ലി നമ്മുടെ ചെവികൾ ക്ലോസ് ചെയ്യാം. ഇതാണ് കൈകളുടെ പൊസിഷൻ. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് ഈ രീതിയിൽ വണ്ടിൻ്റെ മൂളലിനെ തോന്നിപ്പിക്കുന്ന ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യണം. അതിന് പ്ലെയിനായിട്ടുള്ള രീതിയേക്കാളും നല്ലത് ഒരു ഹമ്മിങ്, ഒരു വേവ് ഫോം ചെയ്യുന്ന രീതിയിൽ. ശ്വാസം, ദീർഘശ്വാസം ഉള്ളിലേക്കെടുത്ത് ഈ രീതിയിൽ ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുക. ഇതാണ് bhramari pranayama. bhramari pranayama ഇന്ന് കണ്ട രീതിയിൽ വളരെ എളുപ്പത്തിൽ ഏവർക്കും ചെയ്യാവുന്നതാണ്. വളരെ നല്ല രീതിയിൽ പെർഫെക്റ്റായി ചെയ്യുന്ന ഭ്രമരി പ്രാണായാമത്താൽ നമ്മുടെ ലങ് മസിൽസ് ഒരുപാട് ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റി, ലങ് കപ്പാസിറ്റി ഒരുപാട് കൂട്ടുന്നതിന് സഹായിക്കുന്നു. ആസ്മാറ്റിക് പേഷ്യൻസിന്, ക്രോണിക് ആയിട്ടുള്ള ആസ്മാറ്റിക് പേഷ്യൻസിന് വളരെ പെട്ടെന്ന് തന്നെ ഒരു വൺ മന്ത് ട്രെയിനിങ് ചെയ്യുന്നതോടുകൂടി തന്നെ ആസ്മയ്ക്ക് വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിനും അലർജി, അതായത് നമ്മുടെ ലിംഫോസൈറ്റ്സ് ഒക്കെ കൂടുന്നതും കുറയുന്നതും കൊണ്ടുമുള്ള നമ്മുടെ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിനും bhramari pranayama വളരെയധികം ഫലപ്രദമായി കണ്ടുവരുന്നു. അടുത്ത ഒരു യോഗാസനവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.